ശബരിമല വ്രതം എങ്ങനെയായിരിക്കണം? മാലയിട്ട് കഴിഞ്ഞാൽ വ്രതമെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? വ്രതമെടുക്കുന്ന കുടുംബത്തിലെ സ്ത്രീകൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? വ്രതമുള്ള വീട് എങ്ങനെ പരിപാലിക്കണം എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. സങ്കടമോചകനാണ് അയ്യപ്പൻ. വ്രതനിഷ്ഠയോടെ വേണം ദർശനം നടത്താൻ. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതശുദ്ധിയോടെ വേണം ശബരിമല ദർശനം നടത്താൻ. വൃശ്ചികം ഒന്ന് മുതൽ ശബരിമല തീർത്ഥാടന കാലം ആരംഭിക്കുകയാണ്. ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സ്വാമി അയ്യപ്പനെ കാണാൻ അയ്യപ്പന്മാരായിയാണ് ഭക്തജനങ്ങൾ പതിനെട്ടാം പടി ചവിട്ടുന്നത്. ശബരിമല തീർത്ഥാടനം വ്രതശുദ്ധിയുടേതാണ്. മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം. വ്രതനിഷ്ഠകളെക്കുറിച്ച് യോഗശാസ്ത്രം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വ്രതനിഷ്ഠയിൽ ഏറ്റവും പ്രധാനം ബ്രഹ്മചര്യമാണ്. ശബരിമല ഒരു പുണ്യഭൂമിയാണ്. പവിത്രമായ പതിനെട്ടാം പടിയിൽ പാദസ്പർശം നടത്താൻ ബ്രഹ്മചര്യം നിർബന്ധമാണ്. ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നതിലൂടെയാണ് ഭക്തർ ഭഗവാനിലേക്ക് എത്തിച്ചേരുന്നത്. മാലയിട്ട് കഴിഞ്ഞാൽ അയ്യപ്പന്മാർക്ക് ഈശ്വര ചൈതന്യമുണ്ടാകുന്നു. യഥാർത്ഥമായിട്ട് ഈ ഒരു ഈശ്വര ചൈതന്യത്തിലേക്ക് നിങ്ങളെ എത്തിച്ചേരണമെങ്കിൽ ബ്രഹ്മചര്യനിഷ്ഠ കർശനമായി പാലിക്കണം. അതേപോലെ തന്നെ പാലിക്കേണ്ട മറ്റു നിഷ്ഠകളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. മാലയിട്ടാൽ അത് ഊരുന്നത് വരെ ക്ഷൗരം ചെയ്യാൻ പാടില്ല. ഒരു ലഹരി വസ്തുക്കളും ഉപയോഗിക്കരുത്. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ലഹരി വസ്തുവിൻ്റെ ഉപയോഗം നിർത്തിയതിന് ശേഷം മാത്രം വേണം നിങ്ങൾ മാലയിടാനായിട്ട്. അതേപോലെ തന്നെ മാംസഭക്ഷണം കഴിക്കാൻ പാടില്ല. പഴയതും പാകം ചെയ്ത് അധിക സമയം കഴിഞ്ഞതുമായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ല. അധിക സമയം എന്ന് പറഞ്ഞത് നമ്മൾ തലേദിവസം വൈകുന്നേരമൊക്കെ ഭക്ഷണം പാകം ചെയ്ത് വെച്ച് പിറ്റേ ദിവസം അത് രാവിലെ ചൂടാക്കി കഴിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. അങ്ങനെ പഴക്കം വന്നിട്ടുള്ള ആഹാര സാധനങ്ങളൊന്നും അയ്യപ്പന്മാർ കഴിക്കാൻ പാടില്ല. അപ്പം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ പാകം ചെയ്തതിന് ശേഷം ആ ഒരു ഭക്ഷണം ഉച്ച സമയത്തൊക്കെ നിങ്ങൾ ജോലി സ്ഥലത്ത് കൊണ്ടുപോയി കഴിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് പിറ്റേ ദിവസത്തേക്കൊക്കെ വെച്ച് അധിക സമയമായിട്ടുള്ള ആ ഒരു ഭക്ഷണം കഴിക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കോപം. പലർക്കുമുള്ള ഒരു കാര്യമാണല്ലേ കോപം. ജോലി സ്ഥലത്താണെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ പെട്ടെന്നങ്ങ് ദേഷ്യം വരും. പക്ഷേ കോപിക്കരുത് എന്നാണ് പറയുന്നത്. കോപം അയ്യപ്പന്മാർക്ക് നല്ലതല്ല. കോപത്തെ അടക്കി നിർത്താനാണ് അയ്യപ്പസ്വാമിമാർ ശ്രമിക്കേണ്ടത്. അതേപോലെയുള്ള ഒരു കാര്യമാണ് കള്ളം പറയരുത് എന്നുള്ളത്. ഒരു കാര്യത്തിലും നമ്മൾ ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ പറയുന്ന ആളുകളാണ് അല്ലേ? വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ചെറിയ കള്ളത്തരമൊക്കെ പറയേണ്ടി വരും. അങ്ങനെ പറയാത്ത ആളുകളുമുണ്ട് കേട്ടോ. എന്നാലും എന്തെങ്കിലും കാര്യത്തിനൊക്കെ ചിലപ്പോൾ അത്യാവശ്യ കാര്യത്തിനൊക്കെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്നവർ കാണും. അതെന്തായാലും നിർത്തണം. എന്ത് തന്നെ സംഭവിച്ചാലും എൻ്റെ കഴുത്തിന് മേൽ തല കാണില്ല എന്ന് വിചാരിച്ചാൽ പോലും ആ അയ്യപ്പന്മാർ ആയിരിക്കുന്ന ആ ഒരു സമയത്ത് മാലയിട്ട് കഴിഞ്ഞാൽ കള്ളം പറയാൻ പാടില്ല. അതുപോലെ തന്നെ ശവസംസ്കാര കർമ്മത്തിൽ പങ്കെടുക്കാൻ പാടില്ല. അപ്പം അങ്ങനെ പങ്കെടുക്കേണ്ടി വന്നാൽ അടുത്ത മണ്ഡലകാലം വരെ വ്രതമെടുത്ത് മാല ചവിട്ടണം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെയാണ് ജനന കർമ്മങ്ങൾ. കുട്ടികളുണ്ടായി ഉടനെയുള്ള ആ ഒരു കർമ്മങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കുടുംബത്തിൽ നടത്തുന്ന ചടങ്ങുകൾ, ആ ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ ആരെയും പരിഹസിക്കരുത്. ആരെയും അപ്പോൾ ഒരു പരിഹസിച്ചുള്ള സംസാരം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമ്മൾ അവരെ താഴ്ത്തി കെട്ടിയുള്ള സംസാരം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അയ്യപ്പസ്വാമി ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ നാവിൽ നിന്ന് വരാതെ നോക്കണം. അതേപോലെ തന്നെ പകലുറക്കം കർശനമായിട്ട് നടത്താൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. പകലുറങ്ങുന്ന ശീലമൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ വ്രതാനുഷ്ഠാന വേളയിൽ നിങ്ങൾ പകലുറക്കം നടത്താതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ നിങ്ങൾ മാലയിടുമ്പോൾ നിങ്ങൾക്ക് രുദ്രാക്ഷമാലയോ അതല്ലെങ്കിൽ സ്ഫടികമാലയോ അല്ലെങ്കിൽ തുളസി മാലയോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അവരവരുടെ ഇഷ്ടമനുസരിച്ചിട്ടുള്ള മാലകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാവിലെ എല്ലാ ദിവസവും കുളി കഴിഞ്ഞ് അയ്യപ്പന്മാർ ശരണം വിളിക്കണം. ആ ഒരു കുളി കഴിഞ്ഞതിന് ശേഷം ആണ് അവരുടെ ഒരു ദിവസം തുടങ്ങാൻ പാടുള്ളൂ. അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് ശരണം വിളിയാണ്. ശരണം വിളിച്ച അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കാനൊക്കെ പാടുള്ളൂ. അതുപോലെ വൈകുന്നേരം സമയങ്ങളിലാണ് എങ്കിലും നിങ്ങൾ വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് ശരണം വിളിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ത്രിസന്ധ്യ സമയത്ത് വീട്ടിൽ വരാൻ സാധിക്കുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ആ ഒരു നാമജപത്തിൽ പങ്കെടുക്കണം. ആ സമയത്ത് നിങ്ങൾ ശുദ്ധിയോടുകൂടി ശരീരം ശുദ്ധിയൊക്കെ ആക്കി കുളിയൊക്കെ കഴിഞ്ഞ് ആ ശരണം വിളിയൊക്കെ ആ കുടുംബത്ത് നടത്തുന്നത് നല്ലതാണ്. അതുപോലെ എല്ലാ ദിവസവും തന്നെ ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ഇനി എല്ലാ ദിവസവും നിങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനം നടത്തുക. ഇന്ന ദിവസം എന്നില്ല, എപ്പോൾ എല്ലാ ദിവസവും നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠം. അപ്പോൾ അത് പറ്റ സാധിക്കാത്ത ആളുകൾക്ക് കഴിയുന്ന ദിവസങ്ങളിലൊക്കെ ക്ഷേത്ര ദർശനം നടത്താൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മാലയിട്ട് കഴിഞ്ഞാൽ അയ്യപ്പന്മാർ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ മാലയിട്ട് കഴിയുമ്പോൾ നിങ്ങൾ വിച നിങ്ങൾ മനസ്സുകൊണ്ട് നിങ്ങൾ അയ്യപ്പനായി, അയ്യപ്പന് തുല്യമാണ്, തത്വമസി എന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് നീ എന്നാണ് അർത്ഥം. കുറച്ചും കൂടെ വിശദീകരിച്ച് പറയുവാണെങ്കിൽ ഈ ബ്രഹ്മാണ്ഡ കടാഹത്തിൻ്റെ എല്ലാം അന്തരമ്യമായി സ്ഥിതി ചെയ്യുന്നത് എന്താണോ അത് തന്നെയാണ് നീ എന്നാണ് തത്വമസിയുടെ അർത്ഥം. അതുകൊണ്ടാണ് അയ്യപ്പ ഭക്തരെ മാലയിട്ട് കഴിഞ്ഞാൽ അവരെ അയ്യപ്പന്മാർ എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്വാമി അയ്യപ്പനെ കാണാനായിട്ട് ആ മാല ഇട്ട് കഴിയുമ്പോൾ ആ ഒരു തത്വമസി എന്ന ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ അയ്യപ്പനാണ് അത് എന്നുള്ള ഒരു വിശ്വാസത്തിൽ ആ ഈശ്വര ചൈതന്യം എന്നിൽ നിറഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സുകൊണ്ട് നിങ്ങൾ അംഗീകരിച്ച് ആ ഏറ്റവും നിഷ്ഠയോടും വ്രതാനുഷ്ഠാനത്തോടും കൂടി വേണം മുന്നോട്ട് പോകുവാനായിട്ട്. ഇനി വ്രതാനുഷ്ഠാന വേളയിൽ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളൊന്ന് ചുരുക്കി പറയാട്ടോ. അതായത് മണ്ഡലകാലത്ത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ശബരിമലയ്ക്ക് പോകുന്നവരുണ്ടെങ്കിൽ അവരെ പോലെ തന്നെ ആ വീട്ടിലെ വീട്ടമ്മയും പരിശുദ്ധി പാലിക്കേണ്ടതായിട്ടുണ്ട്. നേരത്തെ കുളിച്ച് പൂജാമുറിയിൽ അയ്യപ്പ വിഗ്രഹത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ഭഗവാന്മാരുടെയോ നമ്മുടെ ആ പൂജാമുറിയിലുള്ള ഏത് ഭഗവാന്റെയോ മുന്നിൽ ആ ഒരു വിളക്ക് തെളിയിച്ച് വന്ദിച്ച് വേണം അന്നത്തെ ആ ദിനചര്യകളിലേക്ക് ആ വീട്ടമ്മ കടക്കാനായിട്ട്. അതുപോലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ശുദ്ധമായി നല്ല മനസ്സോടുകൂടി വേണം അയ്യപ്പന്മാർക്കുള്ള ഭക്ഷണം പാകം ചെയ്യാനായിട്ട്. തലേ ദിവസത്തെ ഭക്ഷണമൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കണം. അന്നന്ന് ആവശ്യം വേണ്ട ആഹാരം മാത്രം പാകം ചെയ്യുക. അത് ഏറ്റവും ശുദ്ധിയോടും വൃത്തിയോടും കൂടി അയ്യപ്പന്മാർക്ക് കൊടുക്കുക. അതേപോലെ ആ വീട്ടിലെ സ്ത്രീകളും മറ്റംഗങ്ങളും ഒക്കെ ആ വ്രതാനുഷ്ഠാനം പോലെ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ അവർക്ക് കഴിക്കാൻ പാടില്ലാത്തതുള്ളൂ, ഞാൻ കഴിക്കാം, മിച്ചം വരുന്നതൊക്കെ പഴകിയതൊക്കെ ഞാൻ കഴിച്ചോളാം എന്ന് ആ ഒരു വീട്ടിലെ വീട്ടമ്മ വിചാ വിചാരിക്കാനേ പാടില്ല. അവരും ആ ഒരു വ്രത ശുദ്ധിയിൽ പങ്കുചേരുക തന്നെ വേണം. അതുപോലെ തന്നെ മത്സ്യമാംസാദികളൊന്നും വീട്ടിലേക്ക് കടത്തരുത്, അല്ലെങ്കിൽ അത് നിങ്ങൾ കഴിക്കാനും പാടില്ല. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു കാര്യം. നമ്മുടെ വീട്ടിലെ മറ്റംഗങ്ങൾക്ക് മത്സ്യമാംസാദികൾ വേണം, കുട്ടികൾക്ക് മത്സ്യമാംസാദികളില്ലാതെ സാധ്യമല്ല, അല്ലെങ്കിൽ വീട്ടിൽ മറ്റ് പ്രായമായവർക്ക് പറ്റില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഏതെങ്കിലും സ്ഥലത്തൊക്കെ കൊണ്ടുപോയി മത്സ്യമാംസാദികൾ കഴിച്ച് വീട്ടിലുള്ള മറ്റംഗങ്ങൾ ആ വീട്ടിൽ വന്ന് കയറുന്നത് ആ വീട് അശുദ്ധിയാകുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലുള്ള അംഗങ്ങൾ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണം. അതേപോലെ ആ കുടുംബത്താണെങ്കിലും മത്സ്യമാംസാദികളൊന്നും വാങ്ങിക്കാനോ ഉണ്ടാക്കാനോ ഒന്നും പാടില്ല. അതൊക്കെ വീട്ടിലുള്ള വീട്ടമ്മ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സർവ്വ കാര്യങ്ങളിലും ആ ഒരു നമ്മൾ രാവിലെ ഉണർന്ന ആ ഒരു പൂജാമുറിയിൽ നിലവിളക്ക് തെളിയിച്ച് നാമജപം തുടങ്ങുന്നത് മുതൽ അന്ന് നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു ദേവ ചൈതന്യം സങ്കല്പിച്ച് വേണം പെരുമാറാൻ. അയ്യപ്പസ്വാമി താമസിക്കുന്ന വീടാണ്, സ്വാമി ഈ കുടുംബത്ത് ഇപ്പോൾ ഉണ്ട്, ആ സ്വാമി ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുമോ അത്രയും പരിശുദ്ധിയോടുകൂടി വേണം നിങ്ങൾ ആ വീട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അതുപോലെ തന്നെ വാക്കുകൊണ്ടൊന്നും ആരെയും വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ ദുഷ്ടചിന്തകൾ എന്തെങ്കിലും മനസ്സിൽ സ്ഥാനം നൽകിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ ഈ ഒരു മണ്ഡലകാലത്ത് ഒഴിവാക്കണം. അതുപോലെ തന്നെ കഴിയുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് അറിയാം, നമ്മുടെ ചുറ്റുവട്ടം ഉള്ള പല കാര്യങ്ങളും നമ്മുടെ മനസ്സ് പല ചിന്തകളിലേക്കും പോകുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നൊക്കെ നമ്മളൊന്ന് വിട്ടു നിൽക്കണം. അതേപോലെ തന്നെ സന്ധ്യയ്ക്ക് മറ്റുള്ളവരുടെയൊക്കെ കൂടെ കൂടി സഹകരിച്ച് ഭജനയും നാമജപവും ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് വീട്ടമ്മ മുൻകൈ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അയ്യപ്പസ്വാമിമാർ ചെയ്യട്ടെ, ഞാൻ എല്ലാത്തിനും മാറി നിന്നേക്കാം എന്ന് വീട്ടമ്മമാർ വിചാരിക്കരുത്. പറ്റുന്ന ഇപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന സ്ത്രീകളൊക്കെയാണ് എങ്കിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും നടന്നു എന്ന് വരില്ല. എന്നാലും നിങ്ങളെ പറ്റുന്നത് പോലെ നിങ്ങൾ ആ ഒരു ദേവചൈതന്യം നിങ്ങളിലേക്ക് സ്വീകരിച്ച് ആ ഒരു വ്രതാനുഷ്ഠാനം ഏറ്റവും ഭംഗിയോട് കൂടി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ആ കുടുംബത്തിലുള്ളവരെ ചേർത്ത് നിർത്താനും സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു വീട്ടമ്മയ്ക്ക് സാധിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക തന്നെ വേണം. അതേപോലെ തന്നെ നമ്മുടെ വീടും പരിസരവും എല്ലാ സമയങ്ങളിലും വൃത്തിയായിരിക്കണം. നമ്മുടെ അടുക്കളയിൽ മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പഴകിയതും കേടുവന്നതുമായിട്ടുള്ള ആഹാര സാധനങ്ങൾ നമ്മൾ ആ ഒരു അടുക്കളയിൽ പാകം ചെയ്യാനേ പാടില്ല. അതേപോലെ നമ്മൾ വൈകുന്നേരം നമ്മുടെ അടുക്കള നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഏറ്റവും ഭംഗിയായിട്ട് വേണം നമ്മൾ ഉറങ്ങാനായിട്ട് പോവാനായിട്ട്. അതേപോലെ തന്നെ രാവിലെയൊക്കെ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു നാമങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ട് തന്നെ ആ ഒരു പാചകമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഭക്തിഗാനങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഇപ്പോൾ മൊബൈലിലോ അല്ലെങ്കിൽ നമ്മൾ അല്ലാതെ നമ്മുടെ വീട്ടിൽ ഒക്കെ ആണെങ്കിലും ആ ഒരു ഭക്തിഗാനങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ആ ഒരു പാചകമൊക്കെ ചെയ്യുകയാണെങ്കിൽ അവിടെ ആ ഒരു ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷം നമുക്ക് സൃഷ്ടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെ നോക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്ത് ആ ഒരു ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് നമുക്ക് തന്നെ അങ്ങ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാലയിട്ട് വ്രതമെടുക്കുന്ന വീടുകളിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. തീർച്ചയായിട്ടും ഞാൻ മറുപടി പറയുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.